ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എളുപ്പത്തിലും നല്ല ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ ഒരു വിഭവം തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നമുക്ക് എപ്പോഴും കിച്ചണിലുള്ള സാധനങ്ങൾ തന്നെയാണ്. അത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ 4 മണി ചായക്ക് പലഹാരമായിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയത് പെട്ടെന്ന് ഉണ്ടാക്കാം, വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ചൊരു ബുദ്ധിമുട്ടൊന്നുമില്ല, എളുപ്പം തന്നെ ഉണ്ടാക്കാം. വൈകിട്ടൊക്കെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം എന്നൊക്കെ നമുക്ക് ബുദ്ധിമുട്ടൊക്കെ അല്ലേ. അയ്യോ ചപ്പാത്തി ഉണ്ടാക്കണമല്ലോ, കറി ഉണ്ടാക്കണമല്ലോ, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കാറില്ലേ. അപ്പം അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് നമുക്കിതെല്ലാം ഉണ്ടെങ്കിൽ, കുറച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. നല്ല വളരെ അടിപൊളി നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കിയത് നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തു. അതിലേക്ക് ഒരു കപ്പ് റവയാണ് കേട്ടോ. അത് ഏത് കപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അളവെടുക്കാം. അപ്പോൾ ഒരു കപ്പ് റവ എടുത്തു, ഒരു കപ്പ് അരിപ്പൊടിയാണ്, പത്തിരിപ്പൊടിക്കുള്ള നല്ല നൈസ് അരിപ്പൊടി, ഒരു കപ്പ് കടലമാവാണ് കേട്ടോ എടുത്തത്. ഞാനിപ്പോൾ ഈ 3 തരം പൊടി എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഗോതമ്പ് പൊടി വേണമെങ്കിൽ എടുക്കാം, ഓട്സ് വേണമെങ്കിൽ ഇടാം, അവിൽ വേണമെങ്കിൽ ഇടാം. അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ നമുക്ക് ക്വാണ്ടിറ്റി എത്ര വേണം അതനുസരിച്ചൊക്കെ നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഏതൊക്കെ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ച് അതെടുക്കാം. അതിൽ ഒരു കപ്പ് തൈരും കൂടി ഒഴിച്ചു. പുളി അധികം പുളിയില്ല തൈര്, അധികം പുളിയില്ല എന്നാൽ തൈര് അത്യാവശ്യം പുളിയുണ്ട് താനും. അങ്ങനത്തെ ഒരു കപ്പ് തൈര്, പിന്നെ ഒരു സബോള ചെറുതായി കട്ട് ചെയ്തത്, നൈസായിട്ട് വളരെ ചെറുതായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തത്. ഒരു പകുതി ക്യാരറ്റ് അത് ഗ്രേറ്റ് ചെയ്തതും, കുറച്ച് മുരിങ്ങയിലയാണ് കേട്ടോ. കുറച്ച് ഇപ്പോൾ കർക്കിടക മാസമൊക്കെ കഴിഞ്ഞുള്ളൂ, ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് മുരിങ്ങയിലൊക്കെ കഴിച്ചു തുടങ്ങാമല്ലോ. അപ്പോൾ ഒരു കപ്പ് മുരിങ്ങയിലയും കൂടി നല്ലപോലെ കഴുകി, നല്ലോണം നന്നാക്കി കഴുകി അതും ചേർത്ത് കൊടുത്തു. എല്ലാം നല്ല ഹെൽത്തിയുള്ള സാധനങ്ങളല്ലേ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കേട്ടോ. എരിവിനാവശ്യമായ ചില്ലി ഫ്ലെക്സാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലെക്സും കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് എല്ലാം നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതാ തൈര് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ആ തൈരനുസരിച്ച് നമുക്ക് ബാക്കി വെള്ളം ചേർത്താൽ മതി. അപ്പോൾ ഒരു കുഴലുകൊണ്ട് നമുക്ക് നല്ലപോലെ എല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. തൈര് ഒഴിച്ച് നല്ലപോലെ യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം കൂടി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഇതാ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച്, ഒരുപാട് അങ്ങോട്ട് ദോശമാവിന്റെ പാകത്തിന് അങ്ങോട്ട് ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. ഒരു ഇഡ്ഡലിയുടെ പാകത്തിൽ മതി. ഇഡ്ഡലിയുടെ പാകത്തിൽ അല്പം കൂടി ലൂസാവാം. ഒന്നൊഴിച്ച പരത്തണം, അത്ര മാത്രമേ വേണ്ടൂ. ആ പാകത്തിനാണ് നമുക്ക് കലക്കിയെടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് ഒരു പാകത്തിന് കലക്കിയെടുക്കാം. ആദ്യം കുറച്ച് വെള്ളമൊഴിച്ചു. ഞാൻ നല്ലപോലെ ഒന്ന് കലക്കിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും കുറച്ചും കൂടി വെള്ളമൊഴിച്ചു കേട്ടോ. തൈര് നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ തൈരിന്റെ ഒരു പുളിയും കൂട്ടും. എല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. റവയല്ലേ, റവ ഒന്ന് കുതിരുമല്ലോ. ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാനിങ്ങനെ എല്ലാം ഇങ്ങനെ കലക്കിയെടുത്തു കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു അരമണിക്കൂർ അടച്ച് വയ്ക്കാം. കാരണം റവ ഒന്നും കൂടി കുതിരുമല്ലോ. അതിനുശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് വീണ്ടും കലക്കിയെടുക്കാം. ഞാനതൊരു പാത്രത്തിന്റെ അടപ്പിട്ട് ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് അടച്ച് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ അടപ്പ് തുറന്നു. അടുപ്പ് തുറന്ന് വീണ്ടും ഒന്ന് ഇളക്കി കേട്ടോ. ഒരുവിധം പാകത്തിനായിട്ടുണ്ട്. ഒരു അല്പം വെള്ളം കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. അല്പം വെള്ളം കൂടി ഒഴിച്ച് വീണ്ടും നല്ലപോലെ ഒന്ന് കലക്കി എടുത്തു. ഇതാ ഈ പാകത്തിനാണ് കലക്കിയത്. ഇതാ ഈ പാകത്തിന് കലക്കിയെടുത്തു. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ നമുക്കിതിങ്ങനെ കഴിക്കാനായിട്ട്. ഒരു അല്പം പുളിയും എരിവും എല്ലാം ഉണ്ട്. ഇതാ ഇതുപോലെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ പാകത്തിന് ഈ പാകത്തിന് ഇങ്ങനെ കലക്കിയെടുത്തു. അതിനുശേഷം ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കുന്ന തവയുണ്ടല്ലോ, ആ തവയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ദോശത്തവയല്ല ഉണ്ടാക്കുന്നത്, ഫ്രൈ പാനാണ് കേട്ടോ. ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അതൊന്ന് നല്ലപോലെ ഒന്ന് ചൂടായപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഒരു 1-2 കുഴലിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചങ്ങനെ പരക്കണം, അതേ പാകത്തിനാണ് ഒഴിക്കുന്നത്. ഒരുപാട് അങ്ങോട്ട് വലിച്ച് പരത്തേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക വേണ്ടത്. ദോശ പരത്തണ മാതിരി ഇങ്ങനെ പരത്തേണ്ട കാര്യമില്ല. ഫ്രൈ പാനിൽ ഒഴിച്ചിട്ട് 2 കുഴൽ ഒഴിച്ചിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്തു, അത്ര തന്നെയുള്ളൂ. അതിനുശേഷം അതിന്റെ മുകളിൽ വീണ്ടും കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ചേർത്ത് കൊടുത്തു. അതിനുശേഷം കുറച്ച് മുരിങ്ങയിലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതാ കുറച്ച് 5-6 മുരിങ്ങയിലയും കൂടി ചേർത്ത് നമുക്ക് ഒന്ന് പരത്തി വയ്ക്കാം.
അതിനുശേഷം നമുക്ക് അതിന്റെ മുകളിൽ കൂടെ നമുക്ക് നെയ്യോ വെളിച്ചെണ്ണയോ ഓയിലോ എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുട്ടികൾക്കാണെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നെയ്യ് നാല് പുറം ഒന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ലോ ഫ്ലെയിമിലാണ് കേട്ടോ, ഒരുപാട് ഇങ്ങനെ ഹൈ ഫ്ലെയിം വെക്കണ്ട. ലോ ഫ്ലെയിമിൽ നമുക്ക് അടച്ച് വെച്ച് ഒരു 1.5 മിനിറ്റ് 2 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അതിന് ശേഷം ഞാനത് അടപ്പ് തുറന്നു. പടിഭാഗമൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇനി നമുക്കതൊന്ന് മറിച്ചിടാം. പതുക്കെ പതുക്കെ നാല് പുറം അങ്ങനെ പതുക്കെ പതുക്കെ നമുക്കെടുത്തിട്ട് നമുക്കതൊന്ന് മറിച്ചിടാം. ഇതാ മറിച്ചിട്ടിട്ട് നമുക്ക് വീണ്ടും അടിഭാഗം നന്നായിട്ടൊന്നും കൂടി വേവിച്ചെടുക്കാം. ഇത്തിരി ഓയിൽ വേണമെങ്കിൽ അതിന്റെ മുകളിൽ കൂടെ ഒന്നും കൂടി ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അതാ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ പെട്ടെന്ന് എത്ര പെട്ടെന്നാണ് കഴിഞ്ഞേ. രണ്ട് ഭാഗം വെന്ത് വന്നപ്പോൾ അത് തവയിൽ നിന്ന് നമുക്കൊന്ന് മാറ്റാം കേട്ടോ. അതാ അത് മാറ്റി വീണ്ടും ഞാൻ ഒരെണ്ണം കൂടി ഇങ്ങനെ ഒഴിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാ രണ്ടാമത് ഒരെണ്ണം കൂടി ഇതുപോലെ ഒഴിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നർ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. എല്ലാവരും നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.